Hello dears, welcome back to our channel. It's me Thasleema. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പുതിയൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ പറയാനാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ്, ആക്നെ പിമ്പിൾ പാച്ച്. അപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതൊരു യൂസ്ഫുൾ ആയിട്ടൊരു പ്രോഡക്റ്റാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എത്രമാത്രം എനിക്ക് യൂസ് ആയെന്ന് നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണമെന്ന് തോന്നി. സോ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫേസിൽ നമ്മുടെ പിമ്പിൾസിന് ഒരു പ്രൊട്ടക്റ്റീവ് കവറായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി ഒരു പ്രോഡക്റ്റാണിത്. അതായത് ഞാൻ മാരേജിന് ശേഷം ഞാൻ നന്നായിട്ട് കുറച്ച് തടി വെച്ച സമയത്ത് ഹോർമോൺ ഇംബാലൻസ് ആകാൻ എൻ്റെ ഫേസിൽ ഫുള്ള് കുരുക്കൾ വരാൻ തുടങ്ങി.
ആ ഒരു
അങ്ങനെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ കുരുക്കൾ വരുമ്പോഴത്തേന് ഇങ്ങനെ ഞെക്കി അത് കുത്തിപ്പൊട്ടിക്കാം, കുത്തിപ്പൊട്ടിച്ച് അതിലെ പസൊക്കെ ഇങ്ങനെ വെളിയിലെടുക്കുക, അങ്ങനെയൊക്കെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുത്തിപ്പൊട്ടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. അങ്ങനെ മോ ഫുള്ള് ഫേസ് ഫുള്ള് പാടൊക്കെ വന്നിട്ട് ആകെ ഒരു വല്ലാണ്ടായ ഒരു അവസ്ഥയെത്തി. ആ സമയത്താണ് ഞാൻ ഈ ആക്നെ പിമ്പിൾ പാച്ച് യൂസ് ചെയ്തത്. അപ്പോൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു പാടൊക്കെ കുറയ്ക്കുന്നതിന് എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടൊരു പ്രോഡക്റ്റാണിത്. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് ഇതിൻ്റെ റിവ്യൂ എനിക്ക് പറയണമെന്ന് തോന്നി. സോ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതൊരു വാട്ടർ പ്രൂഫാണ്, അൾട്രാ തിന്നാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു പാച്ച് മോക്കുരു വരുന്നതിന് മുകളിൽ എടുക്കുക, എന്നിട്ട് ഓവർനൈറ്റ് ഫുള്ള് നമ്മൾ വെക്കുക. അടുത്ത വണ്ടി പോയി, സോറി. അങ്ങനെ ഓവർനൈറ്റ് ഫുള്ള് വെച്ചതിന് ശേഷം മോർണിംഗിൽ നമ്മൾ റിമൂവ് ആക്കുമ്പോൾ ഒരു ആക്നെ പസ്സൊക്കെ ഇത് അബ്സോർവ് ചെയ്യും. അങ്ങനെ അടിപൊളി ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ ആ ഒരു മോക്കുരുവൊക്കെ നമുക്ക് മോർണിംഗിൽ റിമൂവ് ആക്കുമ്പോൾ തന്നെ അറിയാം, അപ്പം തന്നെ അതൊരു അതിൻ്റെ കുരുവൊക്കെ ഒന്ന് ചൊട്ടി വലുതായിട്ട് നിൽക്കുന്ന മോക്കുരുവൊക്കെ ഉണ്ടല്ലോ, വേദനയുള്ള, അതൊക്കെ അങ്ങ് താന്ന് നോർമലായിട്ട് നിൽക്കും. പെട്ടെന്നൊരു മാരേജ് അല്ലെങ്കിൽ ഫങ്ഷൻ ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രോഡക്റ്റാണിത്. പാടില്ലാണ്ട് നമുക്ക് മുഖക്കുരുവിനെയൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ വന്നിട്ട് ഇത് ഞാൻ ഓപ്പൺ ആയി, ഇത് ഞാൻ നേരത്തെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിൽക്കുന്ന സൈസ് അനുസരിച്ചുണ്ട് കേട്ടോ, ചെറുത് വലുത് അങ്ങനെ കുറേയൊക്കെ ഞാൻ ഇതിൽ നിന്ന് യൂസ് ആക്കിയിട്ടുണ്ട്.
ഫേസിൽ പ്രോഡക്റ്റ്
അപ്പോൾ ഇതിൽ വെക്കുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളൊന്ന് എടുക്കുക. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒന്നെടുത്തിട്ട് നമ്മുടെ ഇവിടെ എനിക്ക് ഇവിടെ ഇപ്പോൾ ഒരു കുരു വന്നിട്ടുണ്ട്. ആ ഒരു ഇത് നമുക്ക് ഒട്ടിച്ചെന്ന് അറിയാനേ പറ്റില്ല, ട്രാൻസ്പെറൻ്റ് ആണ്. അതിന് ശേഷം നമ്മൾ ഓവർനൈറ്റ് ഫുൾ ഇത് വെക്കുക. മോർണിംഗിൽ ഇത് റിമൂവ് ആക്കുമ്പോൾ ആ ഒരു മോക്കുരൊക്കെ ചൊട്ടിയിട്ടുണ്ടാകും. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു പ്രൊട്ടക്റ്റീവ് കവറായിട്ട് യൂസ് ചെയ്യാം. അതായത് നമുക്കൊരു പിമ്പിൾസ് ഉണ്ടെങ്കിൽ അതിന് മുകളിൽ നമുക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് മുകളിൽ നമുക്ക് കൺസീൽ ചെയ്യാൻ പറ്റും. അത് ഈ പിമ്പിൾസ് വരുമ്പോൾ അതിന് മുകളിൽ മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഫൗണ്ടേഷൻ പോലുള്ളതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചില ചിലവർക്കൊക്കെ നമുക്ക് ചൊറിച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് നമുക്ക് കൂടുതൽ ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയൊക്കെ നമുക്ക് തോന്നും. പിന്നെ നമ്മുടെ സ്കിന്നിൽ അതിൻ്റെ ഒരു കെമിക്കലൊക്കെ വന്നിട്ട് കുരുകൾ കൂടാനുള്ള ചാൻസുകളുണ്ട്. അങ്ങനെ നമുക്ക് ആ കുരുവിനെയൊക്കെ നമ്മുടെ ഫേസിനൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കവറായിട്ട് എനിക്കിത് തോന്നി, ഒരു പ്രൊട്ടക്റ്റീവ് കവറായിട്ട് എനിക്ക് തോന്നി. ഇത് ഇത് ഞാൻ ഒന്ന് കാണിച്ചേ. ഇത് നമുക്ക് മേക്കപ്പൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ട്, അപ്പോൾ മേക്കപ്പ് ചെയ്യണം, അതിന് മുന്നിട്ടായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒന്നെടുത്ത് അതിനുശേഷം ഇവിടെ നമുക്കൊന്ന് ഇത് വെക്കാം.
ഇവിടെ വെച്ച് ഇതിന് ശേഷം നമുക്കിതിനെ കൺസീൽ ചെയ്യാൻ പറ്റും. ഇൻകറക്റ്റ് കൺസീലർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസീലർ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് അറിയാൻ കൂടി ഇത് പറ്റൂല. ഇത് ക്യാമറയിൽ നോക്കി എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരു കണ്ണാടി എടുത്തു. അപ്പോൾ ഈ ഒരു ഇങ്ങനെ നമുക്കിതിനെ കൺസീൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം മേക്കപ്പ് ഇടുകയാണെങ്കിൽ നമുക്ക് അലർജികളൊക്കെ ഉണ്ടാകുന്നതിൽ നിന്ന് നമ്മുടെ ഫേസിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ജെൻസിനും ലേഡീസിനും ഒക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. ഓൾ സ്കിൻ ടൈപ്പുകാർക്ക് ഇത് ഉപയോഗിക്കാം. കിടക്കുന്നതിന് തൊട്ട് മുന്നേ ഫേസൊക്കെ നല്ല ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം ഫുൾ ഓവർനൈറ്റ് ഫുൾ ഇത് വെക്കുക. അതിനുശേഷം മോർണിംഗിൽ റിമൂവ് ആക്കുമ്പോൾ ആ ഒരു ആക്നെ പസൊക്കെ ഇത് അബ്സോർവ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലേക്കാണ്. ടാറ്റാ, ബൈ.